muscat K M C C Kozhikode ജില്ലാ കമ്മിറ്റി സസ്നേഹം കോഴിക്കോട് സീസൺ ടു എന്ന ശീർഷകത്തിൽ സംഘടിപ്പിക്കുന്ന football ടൂർണമെന്റും ഫാമിലി ഫെസ്റ്റും ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ മബേല മസ്കറ്റ് മാളിന് സമീപമുള്ള അൽഷാദി football ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
kozhikkod ജില്ലാ കെ എം സി സി ആണ് സംഘടിപ്പിക്കുന്നത്. മബേല football സ്റ്റേഡിയത്തിലാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്.
kerala മസ്കറ്റ് football അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പതിനാറ് ടീമുകളാണ് football മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടുന്ന ടീമുകൾക്ക് പ്രൈസ് മണിയും ട്രോഫിയും സമ്മാനിക്കും. football ടൂർണമെന്റ് നടക്കുന്ന ഗ്രൗണ്ടിന്റെ മറുവശത്ത് ഒമാനിലെ പ്രവാസി കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഫാമിലി ഫെസ്റ്റും kerala സർക്കാരിന്റെ പ്രവാസി ക്ഷേമനിധി രജിസ്ട്രേഷൻ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്. ഗ്ലോബൽ മണി എക്സ്ചേഞ്ചുമായി സഹകരിച്ചാണ് രജിസ്ട്രേഷൻ ക്യാമ്പ്. അതിനായി ആവശ്യമായ passport front page self attested, passport address page self attested, photo, Oman I D card copy front and back self attested, Aadhaar card copy self attested എന്നീ രേഖകൾ കൊണ്ടുവരേണ്ടതാണ്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന നൂറോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന മൈലാഞ്ചി ഫെസ്റ്റാണ് മറ്റൊരു ആകർഷകം. രണ്ട് പേരടങ്ങുന്ന ടീമുകളായിട്ടാണ് മൈലാഞ്ചി ഫെസ്റ്റ് നടക്കുന്നത്. ഒൻപത് നാല് അഞ്ച് ആറ് ഒന്ന് പൂജ്യം രണ്ട് രണ്ട് എന്ന നമ്പറിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന ഒമാനിലെ ഏതൊരു മലയാളിക്കും മൈലാഞ്ചി ഫെസ്റ്റിവലിൽ പങ്കെടുക്കാവുന്നതാണെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. കൂടാതെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ആകർഷകമായ വിനോദ കായിക മത്സരങ്ങളും നടക്കും. മുഴുവൻ പ്രവാസി മലയാളികൾക്കും പങ്കെടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സയ്യിദ് എ കെ കെ തങ്ങൾ, കരീം പേരാമ്പ്ര, റംഷാദ് താമരശ്ശേരി, ഷാഫി ബേപ്പൂർ എന്നിവർ പങ്കെടുത്തു.
നമസ്കാരം, ഞാൻ അപർണ ബാലമുരളി. ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച് ഗ്രൂപ്പായ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് നിങ്ങൾക്കായി വീട്ടിലിരുന്ന് പണമടയ്ക്കാനുള്ള സൗകര്യമൊരുക്കാണ്. Visit P K exchange dot com and download their app from Google Store or Apple Store.